സൗദി അറേബ്യയിൽ ബസ് സർവീസുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വർധന. 8 ലക്ഷത്തിലധികം ആളുകളാണ് സേവനങ്ങൾ ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം അവസാന പാദത്തിലേതാണ് കണക്ക്.
സൗദിയിലെ പ്രധാന പൊതുഗതാഗത സംവിധാനമാണ് ബസ് സർവീസുകൾ. പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ കീഴിലാണ് സംവിധാനം. സാധാരണക്കാർ യാത്രക്കായി കൂടുതലായും ഉപയോഗിക്കുന്നത് ബസ് സേവനങ്ങളാണ്. നഗരങ്ങൾക്കകത്തും നഗരങ്ങൾ തമ്മിലും ശക്തമായ ബസ് ശൃംഖലയാണ് നിലവിലുള്ളത്. Riyadh, Jeddah, Mecca, Medina, Dammam, Abha, Tabuk തുടങ്ങിയ നഗരങ്ങൾ തമ്മിൽ സർവീസുകളുണ്ട്. ദൂരയാത്രക്കായി നിരവധി പേരാണ് സേവനങ്ങളെ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ വർഷം നാലാം പാദത്തിൽ മാത്രം രാജ്യത്ത് ബസ് സേവനം ഉപയോഗിച്ചത് 8,84,000-ത്തിലധികം യാത്രക്കാരാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ നവംബർ വരെ മാത്രമുള്ള കണക്കുകളാണിത്. ഈ കാലയളവിലാകെ 43,200-ലധികം ബസ് സർവീസുകളാണ് നടത്തിയത്. ഏറ്റവും കൂടുതൽ യാത്രക്കാർ മക്കയിലാണ്. ഇവിടെ 2,59,600 പേരാണ് സർവീസ് ഉപയോഗപ്പെടുത്തിയത്. 1,98,400 യാത്രക്കാരുമായി റിയാദാണ് തൊട്ടുപിറകിൽ. കിഴക്കൻ പ്രവിശ്യ, മദീന, അസീർ എന്നിവിടങ്ങളിലും നിരവധി പേർ സേവനം ഉപയോഗപ്പെടുത്തി. പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിരവധി സംവിധാനങ്ങളാണ് നിലവിൽ രാജ്യത്ത് നടപ്പാക്കുന്നത്. Vishal Cherpulassery, media one, Riyadh.